ക്രൂശിൻ നിഴലിൽ നീറും മുറിവിൽ മനം പാടി നിൻ സ്തോത്രം. വീഴും വഴിയിൽ താഴും ചുഴിയിൽ മിഴി തേടി നിൻ.
ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പരിശുദ്ധ നോമ്പിൻ്റെ ദിനങ്ങൾ എന്ന് പറയുമ്പോൾ ക്രിസ്തീയ ജീവിതം തന്നെ സ്വർഗ സിയോനിലേക്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന നല്ല സഞ്ചാരികളുടെ ഒരു തീർത്ഥയാത്രയാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ആ തീർത്ഥയാത്രയ്ക്കിടയിൽ ഇടയ്ക്ക് പരിശുദ്ധമായ നോമ്പ് കടന്നുവരും. ഈ കാലഘട്ടത്തിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മെ തന്നെ ആത്മശോധന ചെയ്യുവാൻ വേണ്ടിയിട്ടാണ് നമുക്ക് നമ്മോട് തന്നെയുള്ള ദൈവവും ഞാനുമായിട്ടുള്ള ഒരു ബന്ധത്തെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ഒരു ബോധ്യം ഉണ്ടാകുവാൻ നമുക്കായിട്ട് ദൈവം നൽകിയിരിക്കുന്ന ഒരു വലിയ സാധ്യതയാണ് ഈ വലിയ നോമ്പ്. നമ്മുടെ കർത്താവ് 40 ദിവസം നോമ്പ് നോറ്റ് ആകൽ കറുസായെ ജയിച്ചു എന്ന് പിതാക്കന്മാർ നമ്മെ പഠിപ്പിക്കുമ്പോൾ പരിശുദ്ധ നോമ്പിൻ്റെ ആരംഭ പ്രാർത്ഥനയിൽ തന്നെ നോമ്പ് ജയത്തിൻ്റെ അടയാളവും ശത്രുവായ സാത്താൻ്റെ നേരെയുള്ള തോൽക്കാത്ത ആയുധവും ആണെന്നാണ്. ശത്രുവായ സാത്താൻ്റെ നേരെയുള്ള തോൽക്കാത്ത ആയുധമായ നോമ്പ് നോക്കാതെ പ്രാർത്ഥിച്ചാൽ മാത്രം പോരെ എന്ന് ഒരു ചോദ്യം നമുക്കുണ്ട്. എന്നാൽ പ്രാർത്ഥനയിൽ നാം ദൈവസന്നിധിയിലേക്ക് നടന്ന് അടുക്കുമ്പോൾ നോമ്പും ഉപവാസവും ആകുന്ന രണ്ട് ചിറകുകൾ കൊണ്ട് ദൈവസന്നിധിയിലേക്ക് പറന്നടുക്കാമെന്നാണ് പിതാക്കന്മാർ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. പരിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആദ്യ താളുകൾ തന്നെ നോമ്പാലും ഉപവാസത്താലും ദൈവത്തോട് അടുത്തു ചെല്ലുന്ന ആ ദൈവജനത്തെ നമുക്ക് കാണുവാൻ സാധിക്കും. നോമ്പ് കൊണ്ട് എന്താണ് എനിക്ക് ലഭിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ മോശയും ഏലിയാവും ദാനിയേലും ഹാനനിയാ പൈതങ്ങളും നമ്മുടെ കർത്താവും നോമ്പ് നോറ്റു എന്ന് പരിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. മോശ 40 ദിവസം നോമ്പ് നോറ്റിട്ട് ദൈവത്തിൻ്റെ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ മോശയുടെ മുഖം സൂര്യനെ പോലെ തേജസ്സുള്ളതായി തീർന്നു.
ഞാനും നിങ്ങളും നോമ്പ് നോൽക്കുമ്പോൾ നമ്മുടെ മുഖം ആത്മീയമായ ശോഭയുണ്ടാകുവാൻ മോശയുടെ കൈകളിൽ ഉണ്ടായിരുന്ന ദൈവത്തിൻ്റെ കൽപ്പന നമ്മുടെ ഓരോരുത്തരുടെയും ഹൃദയങ്ങളിൽ ഉണ്ടാകുമ്പോഴാണ് മോശയെ പോലെ പ്രകാശപൂരിതമായ ആത്മാവിനെ ലഭിക്കാൻ സാധിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥമായ നോമ്പ് നോക്കാൻ ദൈവം ഇടയാകട്ടെ.
പാടി നിൻ സ്തോത്രം. വീഴും വഴിയിൽ താഴും ചുഴിയിൽ മിഴി തേടി നിൻ രൂപം. ഇടം വലവും ഇരുൾ പെരുകി ഇല്ല വേറൊരാളെന്നെ വന്നു.